എടുക്കുന്നെങ്കിൽ ആരെങ്കിലും ചോദിക്കുന്ന ഇച്ചിരി കൂടെ റൈസ് ഇട്ട് തരാൻ പറഞ്ഞാൽ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇച്ചിരി കൂടി ഇട്ട് കൊടുക്കും. കൂടുതൽ പറഞ്ഞാൽ കൂടുതലും കൊടുക്കും അല്ലേ?
ഓ ആ, ഇട്ട് കൊടുക്കും.
എന്നെ ഇവിടെ ഇന്നുണ്ട് ആരാണ്ട് സനി എന്നൊക്കെ വിളിച്ച്. ആരാ ചേച്ചിയാണോ വിളിച്ചേ? എവിടാ സ്ഥലം? കരുവാറ്റ. അപ്പൊ ഇവരൊക്കെ ബിരിയാണി വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പൊ അത്യാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കല്യാണ ബിരിയാണിയാണ്, നല്ല അടിപൊളി കല്യാണ ബിരിയാണിയാണ്. നാട്ടിൽ നല്ല അഭിപ്രായം ആയതുകൊണ്ട് തന്നെയാണ് ഇവരൊക്കെ ഇങ്ങനെ കൂടി നിൽക്കുന്നത് കേട്ടോ. ബിരിയാണി ചെമ്പ് കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ബിരിയാണി പെട്ടെന്ന് തന്നെ ചിലവാകും. അപ്പൊ നിങ്ങൾ ഈ ഒരു ലൊക്കേഷൻ മറന്നുകൊണ്ട, ഇത് ഹരിപ്പാടാണ്. ഹരിപ്പാട് ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറയുമ്പം നാരകത്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ടി വി എസിന്റെ ഒരു ബൈക്കിന്റെ ഷോറൂം ഉണ്ട്. അതിന്റെ തൊട്ടടുത്തായിട്ട് ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പം ബിരിയാണിയായിട്ട് വരും. വാപ്പ ഉണ്ട്, ഇത്ത ഉണ്ട്, ഇക്ക ഉണ്ട്. ഇക്ക എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ഒരു നാട്ടിൽ മെയിൻ പാചകക്കാരനാണ്. അതായത് ഈ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുന്ന ആളാണ് ആലി ഹസൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ തുടർച്ചക്കാരൻ എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹത്തിന്റെ കൂടെ നിന്ന വ്യക്തിയാണ്. അപ്പോൾ ബിരിയാണിക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇരുന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നുമില്ല. സാധനം തീർന്നാൽ മതി അല്ലേ? എന്നെ പോലെ വേറെ തൊപ്പിക്കാരൻ തൊപ്പിയുടെ കൂട്ടത്തിൽ ഹെൽമെറ്റ് വെച്ചിട്ടുണ്ടല്ലേ? കാര്യമായിട്ട് തന്നെ ബിരിയാണി വാങ്ങിച്ചിട്ടുണ്ട്. സ്ഥലം മറന്നുകൊണ്ട. സ്ഥലം എന്ന് പറയുന്നത് ഹരിപ്പാടാണ്. ഹരിപ്പാട് നാരകത്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. ഉച്ച സമയത്ത് ദേ ഇത് കണ്ട നല്ല തിരക്കായിരിക്കും. നല്ല കിടിലം ബിരിയാണിയാണ്, അഭിപ്രായമുള്ള ബിരിയാണിയാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ബിരിയാണിയാണ്. അപ്പോൾ കഴിച്ചിട്ട് തീർച്ചയായിട്ടും ഒരു അഭിപ്രായം കമൻറ്റായിട്ട് രേഖപ്പെടുത്ത്.